അങ്ങനെ തന്നെ ഞങ്ങൾ ഹൽദി ഫംഗ്ഷന് എത്തിയ പാട് തന്നെ വേഗം അങ്ങ് ഫുഡ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. കാരണം കുറേ ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പരിപാടിക്ക് വേണ്ടി സെറ്റ് ആവാലോ എന്ന് വിചാരിച്ചു. ഇതാ നമ്മുടെ ബ്രൈഡ് ഇന്നത്തെ കോസ്റ്റ്യൂം ഇതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു മാഷാ അല്ലാ. പിന്നെ ബ്രൈഡ് മെയ്ഡ്സ് ഒക്കെ യെല്ലോ കളറായിരുന്നു കേട്ടോ. മൊത്തത്തിലൊരു മഞ്ഞ മയം തന്നെ ആയിരുന്നേ. പിന്നെ നമ്മുടെ കുട്ടികളുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഹൈസാപ്പും ഇവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നേ. കാരണം എന്താ വെച്ചാൽ മിഷുപ്പി ഇന്നില്ല, ഇന്ന് നബിദിന പരിപാടീന്റെ ആ സമ്മാനദാനമൊക്കെ ആയിരുന്നതുകൊണ്ട് മിഷുപ്പിയും ഷക്കാക്കെ അവിടെ ആയിട്ടുള്ളത്. ഞാനും ഹൈസ ഇങ്ങനെ പരിപാടിയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ ഇതാ ബ്രൈഡിന്റെയും അതുപോലെ തന്നെ അവരുടെ ഫ്രണ്ടും കൂടിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കണ്ടു നിൽക്കാൻ വേണ്ടി. മൊത്തത്തിലൊന്ന് സദസ്സ് അങ്ങ് ഇളകിയിട്ടുണ്ടായിരുന്നു. കാരണം ഡാൻസ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ, നമ്മൾ ഒരു ബ്രൈഡ് ആണെങ്കിൽ ആ ബ്രൈഡ് എന്തായാലും ഡാൻസ് കളിക്കണം. അപ്പം അങ്ങനെ തന്നെ വലിയ ഗ്രൂപ്പായിട്ടുള്ള ഒരു ഡാൻസും ഇതിന് മുമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ സമയത്ത് ഞങ്ങൾ കുറച്ച് അപ്പുറത്തായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഹൈസ സ്റ്റേജിന്റെ താഴെ തന്നെ നിന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നേ.